മസ്റ്ററിംഗ് നടത്താത്ത 14 ലക്ഷം പേരെ കണ്ടെത്തുന്നതിന് വീടുകൾ കയറിയിട്ട് റേഷനിംഗ് ഇൻസ്പെക്ടർമാർ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ പരിശോധന നടത്തുമ്പോൾ മുൻഗണനാ വിഭാഗക്കാർ അനർഹമാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയും സ്വീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ മസ്റ്ററിംഗ് നടത്താത്ത 14 ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചു. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടും. കേന്ദ്ര സർക്കാരിന്റെ